ഭാരതത്തിനും സൗദി അറേബ്യയ്ക്കും ഇടയിലുള്ള യാത്ര ഫെബ്രുവരി മുതൽ കൂടുതൽ ലളിതമാകും. എയർ ഇന്ത്യയും സൗദി അറേബ്യയുടെ ദേശീയ വിമാന കമ്പനിയായ സൗദിയയും പുതിയ കോഡ് ഷെയർ കരാറിൽ ഒപ്പുവച്ചു. ഫെബ്രുവരി മുതൽ യാത്രക്കാർക്ക് കൂടുതൽ യാത്രാ സൗകര്യങ്ങൾ ലഭിക്കും.
എയർ ഇന്ത്യയും സൗദി അറേബ്യൻ എയർലൈനായ സൗദിയയും തമ്മിൽ കോഡ് ഷെയറിംഗ് കരാറിൽ ഒപ്പുവെച്ചത് Kerala ത്തിൽ നിന്നുൾപ്പെടെ സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വളരെയധികം പ്രയോജനകരമാകും. ഫെബ്രുവരി മുതൽ ഈ കരാർ പ്രാബല്യത്തിൽ വരും. നേരിട്ട് വിമാന സർവീസ് ഇല്ലാത്ത ഇടങ്ങളിലേക്ക് ഒന്നിലധികം കമ്പനികൾ സഹകരിച്ച് ടിക്കറ്റ് നൽകുന്ന രീതിയാണ് കോഡ് ഷെയറിംഗ്. ഇതനുസരിച്ച് യാത്രക്കാർക്ക് ഒറ്റ ടിക്കറ്റിൽ തന്നെ കൂടുതൽ നഗരങ്ങളിലേക്ക് സുഗമമായി യാത്ര ചെയ്യാൻ സാധിക്കും. പുതിയ കരാർ പ്രകാരം ജിദ്ദയിലേക്കോ റിയാദിലേക്കോ എയർ ഇന്ത്യയിൽ പോകുന്നവർക്ക് അതേ ടിക്കറ്റിൽ തന്നെ സൗദി വിമാനങ്ങളിൽ ദമാം, മദീന, ജിസാൻ തുടങ്ങിയ സൗദിയിലെ മറ്റു നഗരങ്ങളിലേക്ക് പോകാം. അതുപോലെ സൗദി വിമാനങ്ങളിൽ ഡൽഹിയിലോ മുംബൈയിലോ എത്തുന്നവർക്ക് കൊച്ചി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നഗരങ്ങളിലേക്ക് യാത്ര തുടരാൻ എയർ ഇന്ത്യയുടെ സേവനം ലഭ്യമാകും. പ്രവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ ആശ്വാസകരമാണ് ഈ തീരുമാനം. 100-ലധികം രാജ്യാന്തര നഗരങ്ങളിലേക്ക് കണക്ടിവിറ്റിയുള്ള സൗദിയ പുതിയ കരാറിലൂടെ തങ്ങളുടെ ശൃംഖല കൂടുതൽ വിപുലമാക്കുകയാണ്. ജനം, ദുബായ്.